പുതുമുഖങ്ങൾക്കും പഴയ മുഖങ്ങൾക്കും ഒരുപോലെ സ്ഥാന ഒരുപോലെ പ്രാധാന്യം നൽകി തിരുവനന്തപുരത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ്. പുതിയ മുഖങ്ങളും പഴയ മുഖങ്ങളും തിരുവനന്തപുരത്ത് പരീക്ഷിക്കാൻ സി പി എം തീരുമാനിച്ചു. സി സി പി എമ്മും സി പി ഐയും ഒക്കെ പുതിയ മുഖങ്ങളെ പരീക്ഷിക്കും തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടുന്നു. വർക്കലയിൽ നിന്ന് തുടങ്ങാം. വർക്കല ബി ജോയ് തന്നെ വീണ്ടും മത്സരിക്കും. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ ജില്ലാ സെക്രട്ടറിയാണ് ബി ജോയ്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ സാഹചര്യത്തിൽ ബി ജോയിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥി വരുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വർക്കല ബി ജോയ് മത്സരിക്കും. ആറ്റിങ്ങൽ ആറ്റിങ്ങൽ നിലവിലെ M L A O S അംബികയാണ് സ്ഥാനാർത്ഥിയെങ്കിലും മുൻപത്തെ എം എൽ എ ബി സത്യന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു സി പി എമ്മിൽ. ഒ എസ് അംബികയോ ബി സത്യനോ ആറ്റിങ്ങലിൽ മത്സരിക്കും. ചിറയൻകീഴ് സി പി ഐയുടെ സീറ്റായ ചിറയൻകീഴ് പുതുമുഖ സ്ഥാനാർത്ഥിയായി എ I F നേതാവ് മനോജ് ബി ഇടമന എത്തും. ബി ശശിയാണ് നിലവിലെ M L A Chirayinkeezhu. Chirayinkeezhu Manoj B Idamana എത്തുന്നതോടെ സി പി ഐ അവിടെ പുതുമുഖത്തെ പരീക്ഷിക്കുന്നു. വാമനപുരത്ത് അഡ്വക്കേറ്റ് ടി ഗീനാകുമാരി സ്ഥാനാർത്ഥിയാകും. ഡി കെ മുരളിയാണ് അവിടെ നിലവിലെ എം എൽ എ. നെടുമങ്ങാട് മന്ത്രി ജി ആർ അനിൽ തന്നെ നെടുമങ്ങാട് വീണ്ടും മത്സരിക്കും. അരി അത് സി പി ഐയുടെ സീറ്റാണ്. അരുവിക്കര അരുവിക്കര ജി സ്റ്റീഫൻ, നിലവിലെ ജനകീയ M L A G Stephen തന്നെ അരുവിക്കര മത്സരിക്കും. കാട്ടാക്കട I B Satheesh തന്നെ മത്സരിക്കും. പാറശാല സി കെ ഹരീന്ദ്രൻ, നിലവിലെ എം എൽ എ ആയ സി കെ ഹരീന്ദ്രൻ തന്നെ മത്സരിക്കും. നെയ്യാറ്റിൻകര എ ആൻസലൻ വീണ്ടും മത്സരിക്കും സി പി എമ്മിന് വേണ്ടി. കോവളം ആർ ജെ ഡിക്ക് നൽകിയിരിക്കുന്ന സീറ്റാണ് കോവളം. അവിടെ രണ്ട് പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് കോവളം സുരേഷിന്റെ പേരാണ്, ആർ ജെ ഡിയുടെ സംസ്ഥാന നേതാവായ കോവളം സുരേഷ്. മറ്റൊന്ന് ഭഗത് റൂഫസിന്റെ പേരാണ്.
മുമ്പത്തെ ജനതാദൾ നേതാവായ റൂഫസിന്റെ മകൻ ഭഗത് റൂഫസിന്റെ പേരും കോവളത്ത് പറഞ്ഞു കേൾക്കുന്നു. നേമത്ത് വി ശിവൻകുട്ടി വീണ്ടും മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. വട്ടിയൂർക്കാവ് വി കെ പ്രശാന്ത് തന്നെയാണ് സി പി എം സ്ഥാനാർത്ഥി. കഴക്കൂട്ടം കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കും. തിരു Thiruvananthapuram central C P M ഏറ്റെടുക്കും എന്നാണ് സൂചന. അങ്ങനെ സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ക്ളൈനസ് റൊസാരിയോ സി പി എമ്മിന് വേണ്ടി മത്സരിക്കും. എ സമ്പത്തിന്റെ പേരായിരുന്നു ആദ്യം പറഞ്ഞ് കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്ലൈനസ് റൊസാരിയോയുടെ പേരാണ് തിരുവനന്തപുരം സെൻട്രലിൽ കേൾക്കുന്നത്. അദ്ദേഹം മുമ്പ് കൗൺസിലറായിരുന്നു. ലത്തീൻ കത്തോലിക്ക വിഭാഗവുമായി അടുത്തു നിൽക്കുന്ന സി പി എം നേതാവാണ്. ഈ സാഹചര്യത്തിലാണ് ക്ലൈനസ് റൊസാരിയോയെ മത്സരിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ തിരുവനന്തപുരത്തെ പതിനാല് മണ്ഡലങ്ങളിലും ശക്തമായ ശക്തരായ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് സി പി എമ്മും സി പി ഐയും. ഒരു കാരണവശാലും തിരുവനന്തപുരം യു ഡി എഫിന് വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ സി പി എമ്മിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് അവർ സ്ഥാനാർത്ഥികളെ ഇറക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി ലിസ്റ്റ് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. Varkala V Joy, Attingal O S Ambika അല്ലെങ്കിൽ ബി സത്യൻ, ചിറയിൻകീഴ് മനോജ് ബി ഇടമന, വാമനപുരത്ത് advocate T Geenakumari, Nedumangad G R Anil, Aruvikkara G Stephen, Kattakada I B Satheesh, Parassala C K Hareendran, Neyyattinkara A Ansalan, Kovalam Kovalam Suresh അല്ലെങ്കിൽ Bhagath Rufus, Vattiyoorkavu V K Prashanth, Kazhakkoottam Kadakampally Surendran, Thiruvananthapuram Cleanus Rosario. ജനപ്രീതി നേടിയ എം എൽ എമാരെ ഒന്നും സി പി എം മാറ്റുന്നില്ല എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിന്റെ പ്രത്യേകത. ആ എം എൽ എമാർക്ക് ഒരിക്കൽ കൂടി മത്സരിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ് സി പി എം. അങ്ങനെ പഴമയും പുതുമയും സമന്വയിക്കുന്ന ശക്തമായ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് സി പി എം അവതരിപ്പിക്കുന്നത്. ഈ സ്ഥാനാർത്ഥികൾ എല്ലാവരും ജനകീയരാണ് എന്നുള്ളതാണ് പ്രത്യേകത. തലസ്ഥാനത്ത് കഴിഞ്ഞ തവണ പതിനാലിൽ പതിമൂന്ന് പതിമൂന്നിടത്തും C P L D F വിജയത്തേരോട്ടം നടത്തിയിരുന്നു. ആ വിജയത്തേരോട്ടം തുടരാൻ തുടരാനാണ് എൽ ഡി എഫിൻ്റെ നീക്കം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ് വലിയ വെല്ലുവിളി തന്നെയാണ്.
ഓരോ നിയോജക മണ്ഡലത്തിൻ്റെയും പൾസറിഞ്ഞുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റാണ് C P M L D F തയ്യാറാക്കിയിരിക്കുന്നത്. പഴയ ചിരപരിചിതമായ ചില മുഖങ്ങൾ മാറി നിൽക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ് ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ. ചിറയിൻകീഴ് നിലവിലെ എം എൽ എ ആയ വി ശശിയെ സി പി ഐ മാറ്റിയിരിക്കുന്നു. വാമനപുരത്ത് നിലവിലെ എം എൽ എ ആയ ഡി കെ മുരളിയെ, ഡി കെ മുരളി രണ്ട് പ്രാവശ്യം തുടർച്ചയായി എം എൽ എ ആയിരുന്നു, അദ്ദേഹത്തെയും സി പി എം മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ പിടിച്ചെടുത്ത കേരള കോൺഗ്രസിൽ നിന്ന് സി പി എം ഏറ്റെടുത്ത തിരുവനന്തപുരത്ത് ക്ളൈനസ് റൊസാരിയോ എന്ന പുതുമുഖത്തെ സി പി എം പരീക്ഷിക്കുന്നു. ഇങ്ങനെ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള സ്ഥാനാർത്ഥി ലിസ്റ്റ് ഇറക്കിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് C P M. C P M സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വൈകാതെ തന്നെ പുറത്തുവിടും എന്നുള്ളതാണ് റിപ്പോർട്ട്. സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിടുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് സി പി എം പ്രാദേശിക നേതാക്കൾ ഇറങ്ങും. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ സി പി എം പ്രാദേശിക നേതാക്കൾ കേൾക്കും. അങ്ങനെ കേട്ട ശേഷം അതിൽ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സംവാദങ്ങൾ സി പി എമ്മിൻ്റെ മേൽത്തട്ടിൽ അറിയിക്കും. അങ്ങനെ അതറിയിച്ച ശേഷം അത് അത് അതുകൂടി പരീക്ഷിച്ച ശേഷം സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കും സി പി എം. എന്തായാലും സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് Politics Kerala അഭിമാനപൂർവ്വം പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു.